ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലോട്ടസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്, നല്ല റേറ്റ് കുറവിൽ കേട്ടോ. അപ്പം ഇത് നമ്മളെ ഒരു കസ്റ്റമർ നമുക്ക് അയച്ചു തന്നേക്കുന്ന വീഡിയോ ആണ്. 1 മന്ത് മുന്നേ അവർ നമ്മളെ നിന്ന് ഒരു ട്യൂബർ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഫ്ലവറിങ് ആയിട്ടുള്ള വീഡിയോ അയച്ചു തന്നതാണ് കേട്ടോ.
ബഡൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്.
എന്തോരം ബഡ്സാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിലും ഒത്തിരി ലോട്ടസ് ഒക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ഇതുപോലെ.
എല്ലാം നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. അപ്പോൾ DTDC വഴിയാണ് കൊറിയർ വരുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ്. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഡ്രോബ്ലഡ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളർ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഡ്രോബ്ലഡ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ 50 മുതലാണ് കേട്ടോ, അല്ല 30 രൂപ മുതലാണ് കേട്ടോ നമുക്ക് ഡ്രോബ്ലഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 30 രൂപേൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ട്യൂബറാണ്, നല്ല വേരൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ട്യൂബറാണ്. 30 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 30, 50, പിന്നെ 80, 100, 150, പിന്നെ 200 അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ 30-ൻ്റെയൊക്കെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സേ കാണത്തുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും 30 എന്ന് ചോദിക്കരുത്. അപ്പോൾ 30ഒക്കെ പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. പിന്നെ 50-ൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെയായിരിക്കും 50-ൻ്റെ ട്യൂബർ ഉണ്ടാവുക. എല്ലാം നല്ല അടിപൊളി ട്യൂബറാണ്. അപ്പോൾ ഡ്രോബ്ലഡിൻ്റെ ട്യൂബർ വേണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റാണി റെഡ് ആണ് കേട്ടോ. റാണി റെഡ് നല്ല വെറൈറ്റിയാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ധൈര്യത്തിൽ പറയാൻ പറ്റും നന്നായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റി ആണെന്നുള്ളത്. കാരണം എനിക്ക് അത്രയും ഫ്ലവർ തന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമുക്ക് 2 പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്. പിന്നെ അതെ നല്ല നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരു ട്യൂബറൊക്കെ 50-നാണ് കൊടുക്കുന്നത്. 50 മുതലാണ് റാണി റെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ റാണി റെഡിൻ്റെത്. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് ട്യൂബേഴ്സാണ് ഉള്ളത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 150 രൂപ വരും കേട്ടോ. 150, പിന്നെ 100 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വെള്ള താമരപ്പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഫോറിനർ. ഫോറിനർ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ അവിടെ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 50, പിന്നെ അതുപോലെ തന്നെ 25, 30 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ 150 അങ്ങനെയൊക്കെയാണ് കേട്ടോ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. വലിയ ഏറ്റവും മാക്സിമം റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. ബാക്കിയെല്ലാം അതിൽ താഴെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി ഈ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതെല്ലാം ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഇതും 50 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 50, 100, അതുപോലെ തന്നെ 150, പിന്നെ 180 ആണ് കേട്ടോ ഏറ്റവും വലിയ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരിക്കും കേട്ടോ 180-ൻ്റെ ട്യൂബർ. അപ്പോൾ ട്യൂബേഴ്സൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. കാരണം പെട്ടെന്ന് തന്നെ തീർന്നു പോകും. വേരൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നമുക്ക് 2-3 പോട്ടിലൊക്കെ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ്.
അപ്പോൾ ഒത്തിരി രാത്രിയായി പോയിട്ടോ ട്യൂബറിൻ്റെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമ്മൾ നല്ല തിരക്കിലാണ്. അത് കാരണമാണ് വീഡിയോസൊക്കെ ഇപ്പോൾ ഡിലേ ആവുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖില നല്ല അടിപൊളി വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ടത് ഫ്ലവർ തരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അത്ര നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു 3-4 ട്യൂബേഴ്സ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും കണ്ടില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. 150-ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ വലിയൊരു ട്യൂബർ ഉണ്ട്. വലുതെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. കണ്ടില്ല, തിന്നായിട്ടുള്ളതാണ്, പക്ഷെ നല്ലോണം ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അഖിലേക്കാണ് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 3-4 ട്യൂബേഴ്സ് ഉണ്ട്. 150 സ്റ്റാർട്ട് ചെയ്യുന്നത് 150, പിന്നെ അതുപോലെ തന്നെ 230 ആണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് പെർഫെക്ഷൻ ആണ്. പിങ്ക് പെർഫെക്ഷന് നല്ലൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന നമ്മളെ കേരളത്തിലെ തന്നെ ഹൈബ്രിഡ് ചെയ്തൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതേ നല്ല അടിപൊളിയായിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് പോട്ട് ചെയ്താൽ മാത്രം മതി, വെള്ളത്തിലിടൊന്നും വേണ്ട. നല്ലതായിട്ട് വേരൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ അതിൻ്റെ 50, അതുപോലെ തന്നെ 100, 150, അതുപോലെ തന്നെ വലിയൊരു ട്യൂബറുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് 230 ആണ് കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒരു ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ബ്ലൂ ഫ്ലവർ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇത് പക്ഷേ കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ വൈറ്റ് ഫ്ലവർ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്തോ ബ്ലൂ ഹയ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കൊളവാഴ എന്നൊക്കെ പറയുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസുള്ള അതിലൊരു 2-3 പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ. 2 പേര് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ്. ഇത്രയും വലിയൊരു പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ട്യൂബേഴ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തേക്കുക. ഇതൊക്കെ നമ്മളെ കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അവർക്ക് ഫ്ലവർ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിലും താമരപ്പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു പുതിയ സെയിൽ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.